പുതിയ വീഡിയോയിൽ നമുക്ക് ഒരു സിനിമ പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലൊരു സിനിമ പോസ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫയൽ എടുത്തിട്ടുണ്ട്. റഫായിട്ടൊരു സൈസാണ് എടുത്തേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി മെയിനായിട്ടുള്ള ഒരു ഫോട്ടോ കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഞാനൊന്ന് വലുതാക്കി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫോട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ നിന്ന് സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് നമുക്കിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയി സബ്ജക്റ്റ് എന്നത് കൊടുക്കാം. സബ്ജക്റ്റ് എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഫോട്ടോ നമുക്കൊരു സെലക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ചുകൂടി ഇപ്പോൾ ഈ ഒരാളിൻ്റെ ആ ഒരു ഷേപ്പ് മാത്രമേ നമുക്കൊരു സെലക്ഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ മാജിക് വാൻ ടൂളിൻ്റെ ആ അതിൽ തന്നെയുള്ള ഇവിടെ ക്വിക്ക് സെലക്ഷൻ ടൂൾ എന്നത് എടുക്കാം, അല്ലെങ്കിൽ ഓബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ എന്നത് എടുക്കാം. ഓക്കെ, അതെടുത്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഓബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ എടുത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്ത് മൊത്തത്തിൽ തന്നെ ഒന്ന് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം നമ്മളെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെ തന്നെ സെലക്ഷൻ കൊടുക്കണം. അപ്പോൾ കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ കൊടുത്താൽ മതി. ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇപ്പോൾ ഇവിടെ പ്ലസ് ചിഹ്നം കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സെലക്ഷൻ കൊടുത്ത് പോകാൻ പറ്റും. ഷിഫ്റ്റ് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്ലസ് ചിഹ്നം ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പുറത്താണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് വേണം നമുക്ക് സെലക്ഷൻ കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ എവിടെ ക്ലിക്ക് ചെയ്യുന്നോ അവിടെ മാത്രമേ നമുക്ക് സെലക്ഷൻ കിട്ടൂ. ഓക്കെ, അപ്പോൾ ഈ പ്ലസ് ചിഹ്നം കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഷിഫ്റ്റ് പ്രസ് ചെയ്യാതെ തന്നെ നമുക്കിവിടെ ഇങ്ങനെ ഓരോ ഭാഗത്തും കൊണ്ടുപോയി നമുക്കിങ്ങനെ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഓബ്ജക്റ്റ്, അതായത് ഈ ഒരു ഫോട്ടോ നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ സെലക്ട് ചെയ്ത് അതിനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമുക്ക് വേണ്ടതെല്ലാം നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് ഭാഗത്തേക്കും സെലക്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് സെലക്ഷൻ കളയാൻ വേണ്ടിയിട്ട് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ഭാഗത്തെ സെലക്ഷൻ അത് പോയിക്കോളും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ്. അപ്പോൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ സെലക്ഷനും പോയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് നമുക്കിപ്പോൾ ഇവിടെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. സെലക്ഷൻ കിട്ടിയതിന് ശേഷം അപ്പോൾ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് മോഡിഫൈ എന്നതിൽ ഫെദർ എന്നത് കൊടുക്കാം. ഷോർട്ട് കട്ട് വരുന്നത് ഷിഫ്റ്റ് എഫ് സിക്സ് ആണ് വരുന്നത്. ഫെദർ കൊടുത്ത് ഞാനിവിടെ ഫെദർ ഒന്നാണ് കൊടുക്കുന്നത്. ഓക്കെ കൊടുക്കാം. ഇപ്പം നമുക്ക് ആ ഒരു ഓബ്ജക്റ്റിന് നമുക്ക് ആ ഒരു ഫോട്ടോ നമുക്ക് സെലക്ഷൻ ഉണ്ട്. നമുക്ക് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കണമെങ്കിൽ എടുക്കാം. കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്ത് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒറിജിനൽ ഇമേജ് ഞാനിവിടെ ലെയറിൽ അത് ഹൈഡ് ചെയ്തിടുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഫോട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ഇവിടെ ആവശ്യമില്ലാത്ത സെലക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ മാജിക് വാൻ ടൂൾ എന്നെടുക്കാം. ഷോർട്ട് കട്ട് ഡബ്ല്യു ആണ് വരുന്നത്.
ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത്രയും ഭാഗത്ത് നമുക്കിവിടെ സെലക്ഷൻ കിട്ടും. കാരണം ഈ ഇത്രയും ഭാഗത്ത് സെലക്ഷൻ നമുക്ക് കളയേണ്ടതായതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയും കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പോലെ തന്നെ സെലക്റ്റിൽ പോയി ഫെദർ കൊടുക്കുക, അല്ലെങ്കിൽ ഷിഫ്റ്റ് എഫ് സിക്സ് അടിച്ച് ഫെദർ ഓപ്ഷൻ എടുത്ത് ഫെദർ ഒന്ന് കൊടുത്ത് അതിനുശേഷം ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, സെലക്ഷൻ കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോട്ടോയെ നമുക്ക് സ്മാർട്ട് ഓബ്ജക്റ്റ് ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഓബ്ജക്റ്റ് എന്ന് കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് വലുതാക്കി നമ്മുടെ വർക്കിലേക്ക് അല്പം ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ഓക്കെ, ഏകദേശം ഇത്രയും കാണാൻ പറ്റുന്ന രീതിക്ക് നമുക്കൊന്ന് വലുതാക്കി വെക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിന് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരു ഫോറസ്റ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകണം. ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ലെയറിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് കൊണ്ടിടുക. Okay, control shift left bracket കൊടുത്താലും ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് പോകും. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് സെലക്ഷൻ ചെയ്തു ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പുറകിലായിട്ട് ഇത്രയും കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഇത്രയും കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി ആ ഒരു ഇമേജിന് നമുക്കൊരു ഇത്രയും ഒരു എഫക്റ്റ് വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെ ഒന്ന് ബ്ലർ ചെയ്യാണ്. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കാം. ഗോഷൻ ബ്ലർ നമുക്ക് നമ്മുടെ വർക്കിന് ആവശ്യം അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് പതിനാറൊക്കെ കൊടുത്താൽ മതിയാകും. ഓക്കെ, ഇത്രയും കൊടുത്ത് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു നമ്മളിപ്പോൾ ഈ കൊണ്ടുവച്ചിട്ടുള്ള ഈ ഒരു ഫോട്ടോയെ നമുക്ക് ഇവിടെ ഇത്രയും ഭാഗം താഴോട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് അതിനൊന്ന് കളർ കൊടുത്തൊന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് കളർ കൊടുത്ത് നമുക്ക് അതിനെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളർ എടുക്കുകയാണ്. അപ്പോൾ ഗ്രീൻ ഷെയ്ഡ് ഈ ജീപ്പിനുള്ളത് കൊണ്ട് ഗ്രീൻ കളർ നമുക്കൊന്ന് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡാർക്ക് കളർ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തു. പുതിയ ലെയർ ലെയർ എടുത്തതിന് ശേഷം ഇവിടെ ബ്രഷ് ടൂൾ എടുക്കാം. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ബ്രഷിൻ്റെ സൈസ് നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ആ ജീപ്പിൻ്റെ താഴേക്കുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് കണക്കൊരു ഡാർക്ക് കളർ കൊടുത്ത് നമുക്ക് അതിനൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ അല്പം കൂടി ഡാർക്ക് അങ്ങ് ബ്ലാക്ക് ആയിട്ട് അങ്ങ് എടുക്കാം. ബ്ലാക്ക് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുന്നു. വീണ്ടും brush tool short cut B ആണ്. ബ്രഷ് ടൂൾ എടുത്ത് നമുക്ക് ഈ താഴെ ഭാഗത്ത് ബ്രഷിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കി ജസ്റ്റ് ഒന്ന് വരച്ച് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് മുകളിലേക്ക് ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഇങ്ങനെ ഒന്ന് വയ്ക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം അപ്പോൾ ഇത്രയും നമ്മളിവിടെ കളർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് ഗ്രീൻ കൊടുത്തു, അതിൻ്റെ മുകളിലായിട്ട് ബ്ലാക്ക് കളറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ ഈ ഫോട്ടോയിൽ ഇവിടെ ഈ തലമുടി ഭാഗത്ത് കുറച്ച് വൈറ്റ് കയറി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ വൈറ്റ് ജസ്റ്റ് ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇറേസർ ടൂൾ എടുക്കാം. ഇറേസർ ടൂളിൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എന്ന് എടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എടുത്തതിന് ശേഷം ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തേക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കാനും ശ്രദ്ധിക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊരു അതിൻ്റെ ടോളറൻസ് എന്ന് പറയുന്നത് മുപ്പത്താറ് നാൽപ്പത് ഒക്കെ ആയിരിക്കും എപ്പോഴും നമുക്കൊരു കറക്റ്റായിട്ടൊരു എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മുപ്പത്താറ് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇമേജ് ഇപ്പോൾ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയത് കൊണ്ടാണ് അത് പറ്റാത്തത്. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും അതിനൊന്ന് നമ്മളിവിടെ ഓക്കെ. ഇനി നമുക്കിതിനെ നമ്മുടെ ഇറേസർ ടൂൾ എടുത്ത് ആ ഒരു വൈറ്റ് കളർ മാത്രം നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് സെലക്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇവിടെ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് ഇത് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ആ ഒരു ബ്ലാക്ക് കളർ ഒന്ന് പോയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഓക്കെ, ഇപ്പോൾ ഇത്ര നമ്മുടെ ഫോട്ടോയും ബാക്ക്ഗ്രൗണ്ടും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു നമ്മൾ ഈ കൊടുത്തൊരു ബാക്ക്ഗ്രൗണ്ടിനെ നമുക്ക് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് നമുക്ക് ബ്ലർ ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ വീണ്ടും ഫിൽറ്ററിൽ നിന്ന് ഞാൻ ബ്ലർ ഓപ്ഷനിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുകയാണ്. അതിന് ഞാൻ അല്പം കൂടി ഒന്ന് ബ്ലർ ചെയ്യാം. ഓക്കെ, അല്പം കൂടി ഒന്ന് നമുക്ക് ബ്ലർ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ആ അറിഞ്ഞാൽ മതി, കാരണം നമ്മൾ ആ ഫോട്ടോയ്ക്ക് വിസിബിലിറ്റി കുറയും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അല്പം കൂടി ഒന്ന് ബ്ലർ ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ പുറകിലായിട്ട് നമുക്കൊരു ആനയെ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ആനയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തൽക്കാലം വയ്ക്കാം. അപ്പോൾ control shift right bracket press ചെയ്തുകൊണ്ട് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെച്ച് കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്തൊന്ന് വലുതാക്കി. ഓക്കെ, വലുതാക്കി വെച്ചതിന് ശേഷം ഇനി ഈ ആനയുടെ ഇമേജ് മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ സബ്ജക്റ്റ് എന്നത് കൊടുക്കുക. സെലക്റ്റിൽ സബ്ജക്റ്റ് എന്നത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് ഈ ഒരു ആനയുടെ ഈ ഒരു ആനയെ മാത്രമായിട്ട് നമുക്കിവിടെ ഒരു സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്കിവിടെ ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെലക്ഷൻ നമുക്ക് ഇത്രയും ഭാഗത്ത് കൂടി സെലക്ഷൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിന് ലാസോ ടൂൾ എടുക്കാം. ഷോർട്ട് കട്ട് എൽ ആണ് വരുന്നത്. ലാസോ ടൂൾ എടുത്ത് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് വരച്ച് ഇത്രയും ഭാഗത്ത് കൂടി ഒന്ന് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്രയും ഭാഗത്ത് സെലക്ഷൻ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗത്തേക്ക് പുറത്തേക്ക് വരച്ച് ആ സെലക്ഷൻ കളയാനും പറ്റും. ഓക്കെ, ഇത്രയും ചെയ്തു. ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും സെലക്ട് എന്നതിൽ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും സെലക്ട് എന്നതിൽ മോഡിഫൈ പോയി ഫെദർ ഓപ്ഷൻ കൊടുക്കാം. ഷോർട്ട് കട്ട് ഷിഫ്റ്റ് എഫ് six ആണ്. ഫെദർ ഞാൻ ഒന്ന് കൊടുക്കുകയാണ്. കൺട്രോൾ ജെ കൊടുത്ത് അതിനൊരു കോപ്പി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ ഒറിജിനൽ ഇമേജ് ഞാനിവിടെ ലെയറിൽ നിന്ന് ഈ ഒറിജിനൽ ഇമേജിനെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, ഒറിജിനൽ ഇമേജ് ഡിലീറ്റ് ചെയ്തു. ഇനി ആനയുടെ ആനയെ നമുക്ക് ഏറ്റവും പുറകിൽ നമ്മുടെ ആ ഒരു ജീപ്പിന് പുറകിലായിട്ട് വരുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ലെയറിൽ ഡ്രാഗ് ചെയ്ത് വലിച്ച് ജീപ്പിന് പുറകിലായിട്ട് കൊണ്ടുവയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും നമ്മുടെ ആ ഒരു ലെയർ നമുക്കിങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് പോയി കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്ത് കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വയ്ക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയും കാണാൻ പറ്റുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അച്ഛന് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ജീപ്പിന്റെ ഈ ഒരു ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് നമുക്ക് ഇങ്ങോട്ട് നീക്കി ഈ ഒരു സൈഡിലേക്ക് വയ്ക്കാം. അപ്പോൾ ആ ഒരു ഫോട്ടോ ഏകദേശം സെന്ററിലും ആന നമുക്കിവിടെ കാണാൻ പറ്റുന്ന രീതിക്കും കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആനയെ ഒരു കാര്യം ചെയ്യാം. നമുക്കിവിടെ നിന്ന് ആ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ ക്യാമറ റാ ഫിൽറ്റർ എന്ന ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് അതിൻ്റെ സാച്ചുറേഷൻ ഒരല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. സാച്ചുറേഷൻ നമുക്ക് ഒരു മൈനസ് മുപ്പത്തിനാലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും. കൊടുത്ത് സാച്ചുറേഷൻ അല്പം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരു സ്മോക്ക് എഫക്റ്റ് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ സ്മോക്ക് എന്നൊരു പി എൻ ജി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ അത് ബ്ലാക്ക് കളറാണ്. ഇപ്പോൾ അതിനെ നമുക്കൊന്ന് വൈറ്റ് കളറിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ് ഞാൻ സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ആ സ്മോക്കിനെ ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് നയൻറ്റി ക്ലോക്ക് വൈസ് കൊടുക്കുകയാണ്. കൊടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒന്ന് കൊണ്ടുവയ്ക്കുകയാണ്. കൊണ്ടുവച്ച് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അന്ന് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുന്നു. അതുപോലെ വീണ്ടും അതിൻ്റെ ഒരു കോപ്പി എടുക്കാൻ വേണ്ടി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഇത്രയും ചെയ്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുന്നു. ആ എടുത്ത കോപ്പിയെ നമ്മുടെ ജീപ്പിന്റെ ലെയർ, ആ ജീപ്പ് എന്ന ലെയറിന്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവച്ച് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ ആ ഒരു ഫോട്ടോയ്ക്ക് ജസ്റ്റ് ഒരു എന്താ ഒരു ഫെയ്ഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് കൂടെ കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരു ഫോട്ടോ, നമ്മളിപ്പോൾ ജീപ്പിൻ്റെ ഈ ഒരു ഫോട്ടോ എടുത്തു. അതിനിപ്പോൾ സാച്ചുറേഷൻ നമുക്ക് അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ഓപ്ഷൻ ഇമേജ് മോഡ് അഡ്ജസ്റ്റ്മെൻറ്റിലെ നമുക്കിവിടെ ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ എന്നുണ്ട്. ഹ്യൂ ആൻഡ് സാച്ചുറേഷനിൽ സാച്ചുറേഷൻ നമുക്ക് അല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു ജസ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല എന്ന കളറുണ്ട് എന്നുള്ള രീതിയിൽ കൊടുക്കാം. അപ്പോൾ മൈനസ് നാൽപ്പത്തി അഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ അതിനൊരു വ്യത്യാസം കാണാം. കൺട്രോൾ ഇസഡ് അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ആദ്യത്തെ ഒരു ഫയലും കൺട്രോൾ ഷിഫ്റ്റ് ഇസഡ് അടിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു സാച്ചുറേഷൻ കുറച്ച് ആ ഒരു ഇമേജ് ആയിട്ട് അതിന് കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത്, നമുക്കൊരു ലൈറ്റ് ഫ്ലെ ലൈറ്റ് ഫ്ലെയർ എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇവിടത്തേക്ക് കൊണ്ടുവരാം. ഇതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അപ്പോൾ control shift right bracket press ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും.
ഇത്രയും ചെയ്തതിന് ശേഷം ഇവിടെ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി നമുക്കിവിടെ സ്ക്രീൻ എന്നത് കൊടുക്കാം. സ്ക്രീൻ എന്നത് കൊടുത്തിട്ട് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് ചെറുതാക്കി ദാ ഇവിടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഓക്കെ, വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ വണ്ടിയുടെ ആ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് കൂടെ അതിൽ കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. ആ കോപ്പി ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇനി കുറച്ച് പുറത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഒരു കുറച്ച് പുറത്തേക്ക് ഇവിടെ ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വേണമെങ്കിലും കോപ്പി എടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് തന്നെ വലുതാക്കിയാണ്. ഓക്കെ, വലുതാക്കി, നല്ലതുപോലെ വലുതാക്കി ഇതാ കുറച്ചങ്ങ് പുറത്തേക്ക് വെച്ച് ഈ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന രീതിക്ക് ഇത്രയും സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എന്താ ഈ ഒരു സിനിമ പോസ്റ്ററിന്റെ ആ ഒരു സിനിമയുടെ പേര്, അതായത് നമ്മൾ ഇതുപോലെ ഒരു പേര് ജസ്റ്റ് റഫായിട്ടൊരു പേര് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേരിനെ നമുക്കിതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഒരു പേര് ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ഇത്രയും കൊണ്ടുവന്ന് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമുക്ക് കൺട്രോൾ ടി പ്രസ് ചെയ്ത് അതിനെ ചെറുതാക്കാം. അതിനു മുമ്പ് ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കുകയാണ്. എന്നിട്ട് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് നമുക്കൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്കൊന്ന് ചെറുതാക്കി വെക്കാം. ഈ ഒരു ഭാഗത്തേക്കൊന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് ഈ നമ്മുടെ പോസ്റ്ററുമായിട്ട് ചേരുന്ന രീതിക്ക് ഒരു കളറാണ് അതിന് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഞാൻ ചെറിയൊരു ഐവറി കളറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൺട്രോൾ എ എടുത്ത് സെലക്ട് ചെയ്ത് കൺട്രോൾ എക്സ് കൊടുത്ത് അതിനെ കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇപ്പം കൊണ്ടുവച്ച പേരിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്ത് കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് നയൻറ്റി ക്ലോക്ക് വൈസ് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കാം. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഈ ഒരു പേരിന് വേണ്ടി കൊടുക്കുന്ന കളറ്. ഓക്കെ, ഇതാണ് നമ്മുടെ പേര്. ഈ പേര് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തത് എന്നുള്ളതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്തെടുത്തത് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എന്താ പേരുകളൊക്കെ കൊടുക്കണം. അപ്പോൾ പേര് കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ലോഗോ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലോഗോയെ നമുക്ക് ഈ ഒരു മോൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ ഒരു മോൾ ഭാഗത്തായിട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് ഈ ഒരു മോൾ ഭാഗത്തായിട്ട് ഇവിടെ ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്ത് കൺട്രോൾ എക്സ് കൊടുത്ത് ഞാൻ കട്ട് ചെയ്തു. കൺട്രോൾ ഡബ്ല്യു കൊടുത്ത് ക്ലോസ് ചെയ്തതിന് ശേഷം ലെയർ എടുത്ത് ഷോർട്ട് കട്ട് എഫ് സെവൻ ആണ് വരുന്നത്. ലെയർ എടുത്ത് നമ്മുടെ ഈ ജീപ്പ് എന്നുള്ളതിൻ്റെ ആ ഒരു ലെയറിൻ്റെ മുകളിലായിട്ട് വെച്ച് അതിന് മുകളിലായിട്ട് നമ്മളുടെ ഇത് സ്മോക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് രണ്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് മുകളിലായിട്ട് വെച്ച് നമുക്ക് പേസ്റ്റ് ചെയ്യാം. കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തതിന് ശേഷം ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു എഫക്റ്റ് കിട്ടും. കൺട്രോൾ ടി കൊടുത്തതിനെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
കൺട്രോൾ ജെ കൊടുത്ത് കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് കോപ്പി എടുക്കാം. ഇതുപോലെ കോപ്പി എടുത്ത് അതിനുശേഷം ഒരു കോപ്പി കൂടെ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം അത് നമുക്ക് ഇവിടെ ലെയറിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് നമ്മുടെ ആനയുടെ തൊട്ട് താഴത്തെ ലെയറായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു എഫക്റ്റ് ബാക്ക്ഗ്രൗണ്ടിലും ഇതുപോലെ കിട്ടും. ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിനു ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് പേരുകളൊക്കെ കൊടുക്കാം. അപ്പോൾ സാധാരണ ഒരു മൂവി പോസ്റ്ററൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ടൈപ്പ് ടൂൾ എടുക്കുന്നു. ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് ടൈപ്പ് ടൂൾ എടുത്ത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു പേര്, അതായത് നമ്മളൊരു സാങ്കല്പികമായിട്ടൊരു പേരാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാർഡൻ ബേബി എന്നൊരു പേര് കൂടെ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം കാർഡൻ ബേബി ഇൻ എന്ന് കൊടുക്കാം. ഓക്കെ, I N കൂടെ കൊടുക്കാം നമുക്ക്. അപ്പോൾ ആ I N നമുക്ക് ഇവിടെ റെഗുലർ മാറ്റി ബുക്ക് എന്നുള്ള കുറച്ച് കനം കുറഞ്ഞൊരു ഫോണ്ട് കൊടുക്കാം. ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ. ഇത്രയും ചെയ്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കാർഡൻ ബേബി എന്നുള്ളതിന് ആ ഒരു ഫോണ്ട് തന്നെ നമുക്ക് താഴേക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ കോപ്പി എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് നമ്മുടെ Kilimanoor Designs എന്ന് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ആ ക്യാരക്ടർ മാപ്പിൽ നമുക്കിവിടെ സ്പേസ്, ലെറ്ററിൻ്റെ സ്പേസ് ഒന്ന് നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അല്പം കൂട്ടി കൊടുക്കാം. ലെറ്ററിൻ്റെ സ്പേസ് ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. അത് കൂട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് താഴേക്ക് ഇറക്കി. താഴേക്ക് ഇറക്കിയതിന് ശേഷം ഞാൻ വീണ്ടും അത് സെലക്ട് ചെയ്തു. അവിടെ നമുക്ക് പ്രസൻസ് എന്ന് കൊടുക്കാം. P R S E T S കൊടുത്ത് അത് നമുക്കിവിടെ റെഗുലർ മാറ്റി ബുക്ക് എന്ന് കൊടുത്ത് ലെറ്ററിൻ്റെ വലിപ്പം കൂടി അല്പം ഒന്ന് ചെറുതാക്കി ഇതുപോലെ വയ്ക്കാം. ഓക്കെ, ഇത്രയും വെച്ചു. ഇത്രയും വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ഈ കാർഡൻ ബേബി എന്നുള്ള ആ പേരിനും നമുക്കിവിടെ ലെറ്ററുകൾക്കിടയിലുള്ള അക്ഷരങ്ങൾക്കിടയിലുള്ള സ്പേസ് ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കോപ്പി എടുത്ത് താഴോട്ടെടുക്കണം. താഴോട്ടെടുത്തതിന് ശേഷം അതിൻ്റെ സ്പേസ് എല്ലാം നമ്മൾ നോർമൽ സീറോ കൊടുത്തതിന് ശേഷം ഇവിടെ ഞാൻ വീണ്ടും ഈ പ്രസൻസിന് മുമ്പായിട്ട് Kilimanoor Designs എന്ന് കൊടുക്കുകയാണ്. ആ Kilimanoor Designs എന്നത് കൊടുത്തത് അത് മാത്രം ഞാൻ സെലക്ട് ചെയ്യുന്നു. ടൈപ്പ് ടൂളിൽ സെലക്ട് ചെയ്ത് ഇവിടെ നമുക്ക് റെഗുലർ എന്നത് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് ബോൾഡായിട്ട് നിൽക്കും. പ്രസൻസ് എന്നുള്ളത് തിന്നായിട്ടുള്ള കനം കുറഞ്ഞ ഫോണ്ട് കൊടുക്കാം. അതിൻ്റെ വലിപ്പം അല്പം കൂടി ഒന്ന് കുറച്ചും കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി എടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് സ്പേസ് ഇട്ടതിന് ശേഷം കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷം കോപ്പി എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് പേസ്റ്റ് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഒരു പേസ്റ്റ് കൊടുത്തു. വീണ്ടും അതിൻ്റെ ഒരു കോപ്പി ഇവിടെ ഞാനിവിടെ പേസ്റ്റ് ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഇതിൻ്റെ തന്നെ നമ്മൾ വീണ്ടും ഒരു കോപ്പി എടുക്കുന്നു. കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷം എൻ്റർ അടിച്ച് തൊട്ടടുത്ത വരിയായിട്ട് വീണ്ടും കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ ഇപ്പം നമ്മൾ ആദ്യത്തെ വരിയിൽ മൂന്ന് മൂന്ന് തവണയാണ് കൊടുത്തതെങ്കിൽ രണ്ടാമത്തെ വരിയിൽ നമ്മൾ അഞ്ച് പ്രാവശ്യം കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോപ്പി എടുത്ത് ഞാനൊരു അഞ്ച് പ്രാവശ്യം കൂടെ കൊടുത്തു. അപ്പോൾ എൻ്റർ അടിച്ച് താഴെ ഇറക്കിയതിന് ശേഷം അവിടെ ഒരു രണ്ട് പ്രാവശ്യമാണ് ഞാൻ കൊടുക്കുന്നത്. വീണ്ടും നമുക്ക് തൊട്ട് താഴത്തെ വരിയിൽ ഒരു മൂന്ന് പ്രാവശ്യം കൂടി കൊടുക്കാം.
ഓക്കെ, ഇത്രയും കൊടുത്ത് നമുക്ക് മൊത്തത്തിൽ ഇതിനെ ഒന്ന് ചെറുതാക്കാം. അപ്പോൾ കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കും. അപ്പോൾ ഒരു മൂവി ക്രെഡിറ്റിൻ്റെ ആ ഒരു ലുക്കിൽ നമുക്കിതിവിടെ കിട്ടും. ഓക്കെ, ഇപ്പോൾ താഴെ ഇത്രയും ഭാഗം ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കാടൻ ബേബി എന്നുള്ള അതേ ഒരു സാധനം ഞാൻ കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് നമുക്കതിൻ്റെ ലെറ്ററിൻ്റെ സ്പേസ് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് നോർമൽ കൊടുത്തതിന് ശേഷം ഇവിടെയും ഞാൻ അതുപോലെ തന്നെ Kilimanoor Designs എന്ന് കൊടുത്തു. തൊട്ട് താഴത്തെ വരിയിൽ യൂട്യൂബ് ചാനൽ എന്നും കൂടി കൊടുക്കാം. അത് നമുക്ക് ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാം. ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാൻ വേണ്ടി control shift L short cut കൊടുക്കാം. യൂട്യൂബ് ചാനൽ എന്നുള്ളതിനെ ഇവിടെ റെഗുലർ മാറ്റി ബുക്ക് എന്നത് നോർമലായിട്ട് കനം കുറഞ്ഞ ഫോണ്ട് കൊടുക്കാം. ഓക്കെ, ലെറ്ററുകൾക്കിടയിലുള്ള ഗ്യാപ്പ് നമുക്കൊന്ന് അല്പം കുറച്ച് കൊടുത്ത് അതിനെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യാം. അല്പം കൂടി ഒന്ന് വലിപ്പം ഒന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് ലെഫ്റ്റിലായിട്ട് നിൽക്കട്ടെ. അപ്പോൾ ഇത്രയും ചെയ്ത് ഇപ്പോൾ നമുക്ക് നമ്മുടെ പോസ്റ്റർ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ജീപ്പിൻ്റെ ആ ഒരു ലെയർ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മാസ്ക് എന്ന ഓപ്ഷൻ കൊടുക്കുന്നു. മാസ്ക് ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ലെയറിൽ പോയിട്ട് ലെവൽസ് എന്നത് കൊടുക്കാം. ഓക്കെ, ലെവൽസ് എന്നത് കൊടുത്ത് നമുക്കിവിടെ അല്പം കൂടി ഒന്ന് ബ്ലാക്ക് ഷെയ്ഡാക്കി കൊടുക്കാം. ആ ഫോട്ടോയ്ക്ക് അല്പം കൂടി ഒന്ന് ബ്ലാക്ക് ഷെയ്ഡാക്കി കൊടുക്കുകയാണ്. ഓക്കെ, കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം വീണ്ടും ലെയർ എടുക്കുന്നു. ആ ലെവൽ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ബ്രഷ് ടൂൾ നമുക്ക് എടുക്കാം. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ ബ്ലാക്ക് ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ഇത്രയൊന്ന് വീണ്ടും ആ ഒരു ഡാർക്ക് ഷെയ്ഡ് മാറി ഒരു വെളിച്ചം കിട്ടും. ബാക്കി ഇവിടെയൊക്കെ ഈ ഡാർക്കായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഡാർക്കായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം നമുക്ക് ഒന്ന് തെളിച്ചം കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ ജീപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത്ര ഭാഗത്ത് നമുക്ക് ഇവിടെ ഒന്ന് തെളിച്ചം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ലെയറിൽ തന്നെ നമുക്ക് പുതിയൊരു ലെയർ എടുക്കണം. ഇപ്പം നമ്മൾ കൊടുത്ത ആ ലെവൽസിന്റെ തൊട്ട് മുകളിലായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് ചെയ്യാൻ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കൊരു പുതിയ ലെയർ എടുക്കാം. പുതിയ ലെയർ എടുത്തതിന് ശേഷം എഫ് സിക്സ് ഷോർട്ട് കട്ട് അടിച്ച് കളർ സ്വാച്ചസ് എടുത്ത് അതിൽ ഞാനിവിടെ മഞ്ഞ കളർ ഒന്ന് സെലക്ട് ചെയ്യണം. മഞ്ഞ കളർ സെലക്ട് ചെയ്ത് ബ്രഷ് ടൂൾ എടുത്ത് ഈ ഒരു ഭാഗത്ത് മാത്രം ഞാൻ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും എഫ് സെവൻ എടുത്ത് ലെയർ എടുക്കാം. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി സോഫ്റ്റ് ലൈറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. സോഫ്റ്റ് ലൈറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മളിവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കാം. അപ്പോൾ ആ ഒരു അതിനകത്തേക്ക് ആ ഒരു ആ ലെയറിനകത്തേക്ക് ഇത് വരും. വന്നതിന് ശേഷം ഇവിടെ ഒപ്പാസിറ്റി നമുക്ക് അന്ന് കുറച്ച് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പതൊക്കെ വരുന്ന രീതിക്ക് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഒരു മുപ്പത്തഞ്ചൊക്കെ കൊടുത്താലും മതിയാവും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡും കൂടെ വരും. അപ്പോൾ നമ്മുടെ പോസ്റ്റർ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു പോസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമ്മുടെ വർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.